നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എക്കാലത്തേക്കും ഓർത്തുവെക്കാൻ വേണ്ടി മലയാളികൾക്ക് ലഭിച്ച ഒരു ചിത്രമാണ്. അതിജീവനത്തിന്റെ നായകത്വത്തിന്റെ രണ്ട് മുഖങ്ങൾ കണ്ടുമുട്ടി. ഭൂമിയെ കീഴടക്കിയ ബഹിരാകാശ യാത്രിക സുനിത വില്യംസും തളർന്നു വീണുപോയേക്കാവുന്ന വീഴ്ചയിൽ നിന്ന് പോരാളിയായി ഉയർത്ത ഭാവനയും. കോഴിക്കോട് ഡി സി ബുക്സ് സംഘടിപ്പിച്ച ലിറ്ററേച്ചർ ഫെസ്റ്റിന് വന്നതാണ് അവർ. ഭാവനയ്ക്കൊപ്പം കൈകൊടുത്ത് സുനിത വില്യംസ് ചിരിച്ച ആ ചിരി ഏതൊരാൾക്കും അതിജീവന ശേഷി നൽകുന്നതാണ്. സുനിത വില്യംസിനെ കണ്ട കേരളത്തിന്റെ കാഴ്ചകളിൽ ഒന്നാണ് ഇത്. ഈ വീഡിയോയിലൂടെ സുനിതയെ കണ്ട കേരളത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അങ്ങ് ബഹിരാകാശത്ത് പോയി ഭൂമിയെ ഒന്നായി കണ്ട ഒരു വ്യക്തിത്വം. അവർ ഇവിടെ വന്ന് നമ്മൾ എന്തിനാണ് കലഹിക്കുന്നത്, പുറത്തുനിന്ന് നോക്കുമ്പോൾ ഈ ലോകം ഒന്നല്ലേ എന്ന് നമ്മളോട് ചോദിക്കുകയാണ്. അവരെ കാണാനെത്തിയവർക്കും ആ ബോധം പരമപ്രധാനമായി മാറുകയാണ്. ശാസ്ത്രീയമായ കാഴ്ച, ലോകത്തെ ശാസ്ത്രവീക്ഷണത്തോടെ കാണാനുള്ള ആർജവം, ഇതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ രാഷ്ട്രീയ നേതൃത്വങ്ങൾക്കടക്കം ഈ ലോകത്തെ മാറ്റിമറിക്കാൻ കഴിയും. മതത്തിൻ്റെയും ജാതിയുടെയും വൈവിധ്യങ്ങളുടെയും പേരിൽ വേർതിരിവുകളും അടിച്ചമർത്തലുകളും രാഷ്ട്രീയ ഇടപെടലുകളും ഒക്കെ നടക്കുന്ന നാടാണ് നമ്മുടേതുകൂടി. ഈ രാജ്യത്തിൽ, ഈ സാഹചര്യത്തിൽ നമ്മുടെ നാട്ടിലെത്തിയ സുനിത വില്യംസിനെ കാണാൻ പോയ ചില നേതാക്കളുടെ പ്രതികരണങ്ങളിലൂടെ നമുക്കൊന്ന് പോയി നോക്കാം. ഏറ്റവും കൗതുകകരമായ ഒരു കാഴ്ച കണ്ടത് സുനിത വില്യംസിനെ കാണാൻ പോയ മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സാദിഖ് അലി തങ്ങളുടെയും പി കെ കുഞ്ഞാലിക്കുട്ടിയുടെയും പ്രതികരണമാണ്. മതമാണ് മതമാണ് എൻ്റെ വൈകാരികതയാണ് എനിക്ക് ഒന്നാമത്തെ പ്രധാ പ്രാധാന്യമുള്ള കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ തന്നെ ഏർപ്പെട്ടിരിക്കുന്ന നേതാക്കളും പാർട്ടിയും അവരുടെ പ്രതിനിധികൾ സുനിത വില്യംസിനെ കണ്ട് എന്താണ് പറഞ്ഞത് എന്നറിയാനുള്ള ആകാംക്ഷ നിങ്ങൾക്കുമുണ്ടാവും. പാണക്കാട് ഹൈദരലി തങ്ങൾ സുനിത പറഞ്ഞ ശാസ്ത്രീയമായ ലോക കാഴ്ചപ്പാട് മാധ്യമങ്ങൾക്ക് മുന്നിലും ആവർത്തിച്ചു എന്നതാണ് ഏറ്റവും വലിയ സന്തോഷം. തങ്ങളുടെ ആ പ്രതികരണം ഇതാണ്.
അവർ വലിയ സന്തുഷ്ടയാണ്. അവർ അവരുടെ സന്ദേശം എന്നുള്ളത് ഈ വായുവും വെള്ളവും എർത്തും ഇതൊക്കെ എല്ലാവർക്കും ഉള്ളതാണ്. പിന്നെ എന്തിനാണ് മനുഷ്യർ തമ്മിൽ കലഹിക്കുന്നത് എന്നാണ് അവർ ചോദിച്ചത്. വളരെ അർത്ഥവത്തായ ഒരു ചോദ്യമാണ്. എല്ലാ റിലീജിയസ് മൈൻഡോടെ തന്നെയാണ് അവർ സംസാരിച്ചത്. അപ്പോൾ മനുഷ്യന്റെ സ്നേഹവും മനുഷ്യന്റെ ഐക്യവും കൂട്ടായ്മയൊക്കെയാണ് ലോകത്തിന് ആവശ്യം എന്നവർ പറയുകയുണ്ടായി. അവർ പറഞ്ഞത് കേരളം ഇപ്പോൾ ഞങ്ങൾ കടൽ ചൂണ്ടിക്കാണിച്ചിട്ട് എല്ലാം ഈ ഓഷ്യനെ പോലെയാണെന്നാണ് അവർ പറഞ്ഞത്. സ്പേസ് നോക്കുമ്പോൾ ഒരു ഓഷ്യന്റെ മാതിരി അങ്ങനെ.
കളറ് ചോദിച്ചു തങ്ങൾ, കളർ പ്രത്യേകിച്ച് ചോദിച്ചു, എന്താ കളറ്,
അതെ അതെ ആ ഞാൻ ചോദിച്ചു ഓഷ്യന്റെ കളർ കാണുമോ അതോ ഫോറസ്റ്റും മറ്റുമൊക്കെ ഉണ്ടല്ലോ, എല്ലാം വ്യത്യസ്ത. അപ്പൊ അദ്ദേഹം അവർ പറഞ്ഞു ഒക്കെ ഒരു കളർ മയാണ്, ഒരു കളർഫുള്ളായിട്ടാണ് ഭൂമിയെ കാണുന്നത്.
വൈവിധ്യമാർന്ന കളർ.
ആ കളർഫുള്ളായിട്ട് തന്നെ മനുഷ്യന്റെ ജീവിതവും ഇവിടെ ഉണ്ടാവണം എന്നാണ് അവർ പറയുന്നത്.
പി കെ കുഞ്ഞാലിക്കുട്ടി കണ്ടതിന്റെ അത്ഭുതത്തിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെ ഇട്ടു. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഭൂഗോളത്തെ ഒന്നായി കണ്ട ധീര വനിതയോടൊപ്പമായിരുന്നു ഇന്നത്തെ പുലരി. കേട്ട് മാത്രമറിഞ്ഞ ആകാശ വിസ്മയങ്ങളിലേക്ക് ചിറക് വിരിച്ച് പറന്ന മനുഷ്യനോടൊപ്പം, സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളോടൊപ്പമായിരുന്നു ആകാശങ്ങൾക്കപ്പുറത്തെ ആശ്ചര്യങ്ങൾ കേൾക്കാൻ ഇരുന്നത്. സുനിത വില്യംസിനൊപ്പം ചെലവഴിച്ച സമയം അത്രയും കൗതുകവും വിസ്മയവും ഒക്കെ ചേർന്ന വല്ലാത്തൊരു അനുഭവമായിരുന്നു. എന്തുമാത്രം പ്രചോദനവും ധൈര്യവുമാണ് അവർ മനുഷ്യകുലത്തിനാകെ പകർന്നു തന്നത്. കേട്ടാലും അറിഞ്ഞാലും മതിവരാത്ത അത്ഭുത കഥകളെ പോലെ തന്നെ വിസ്മയിപ്പിച്ചു സുനിതയുടെ വിനയവും ലാളിത്യവും.
അതിരുകളും മതിലുകളുമില്ലാതെ ഈ മണ്ണിനെ കാണാൻ കഴിഞ്ഞ ഒരാളുടെ തിരിച്ചറിവ് അവരിൽ പ്രകടമായിരുന്നു. കാഴ്ചകൾ വിശാലമാകുമ്പോഴാണ് നമ്മുടെ കാഴ്ചപ്പാടുകൾ മനോഹരമാകുന്നത് എന്ന് കഴിഞ്ഞ ദിവസത്തെ സുനിതയുടെ സംസാരം നമ്മളെ ബോധിപ്പിച്ചിരുന്നു. ശാസ്ത്ര സാങ്കേതിക പരിജ്ഞാനം മാത്രമല്ല, മാനവിക മൂല്യങ്ങളുടെ തത്വങ്ങളും നമുക്ക് സുനിതയിൽ നിന്നും പഠിക്കാം എന്നാണ്, പഠിച്ചെടുക്കാം എന്നാണ് പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്.
ഈ വിസിറ്റിന് വലിയ താല്പര്യം പ്രകടിപ്പിച്ചത് തങ്ങളാണ്. അപ്പോൾ ഡി സി രവിയുടെ ക്ഷണം വന്നപ്പോൾ തന്നെ പോണം എന്ന് പറഞ്ഞിറങ്ങാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം ഈ വചനം തന്നെയാണ്. എന്തിനാണ് ഈ മനുഷ്യൻ തമ്മിൽ തല്ലുന്നത് എന്നുള്ള അവരുടെ വാക്കുണ്ടല്ലോ, അത് വളരെ ആകർഷണീയമാണ്.
ഇത് അദ്ദേഹം പോയി സ്വന്തം പാർട്ടിയിലെ കെ എം ഷാജിയെപ്പോലുള്ളവരോടുകൂടി ഒന്ന് പറയണം എന്നാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ശാസ്ത്ര സാങ്കേതികതയിലൂന്നി മനുഷ്യവികാസത്തിന് വേണ്ടി പോരാടാനുള്ള രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ രൂപീകരിക്കാൻ കുഞ്ഞാലിക്കുട്ടിക്കും പാർട്ടിക്കും കഴിയട്ടെ എന്ന് നമുക്ക് ആശിക്കാം. കുഞ്ഞാലിക്കുട്ടിക്ക് പിന്നാലെ മന്ത്രി എം ബി രാജേഷും സുനിത വില്യംസിനെ കണ്ടതിന്റെ അനുഭവം ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആ അനുഭവക്കുറിപ്പ് വ്യത്യസ്തമാണ്. അതിങ്ങനെയാണ്: നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനത്തെ നേരിൽ കണ്ടു. അതിരെഴാത്ത ഗഗനവീഥിയിൽ വിഹരിച്ച താരവനിത ഭൂമിയിൽ ഞങ്ങൾക്കൊപ്പമിരുന്നു. കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ ഇന്നലെ ഡിജിറ്റൽ ഗവേണൻസും സാമൂഹിക നീതിയും എന്ന ചർച്ചയിൽ പങ്കെടുത്ത ശേഷം ലോഞ്ചിലെത്തിയപ്പോഴാണ് സുനിത വില്യംസിനെ കാണാനുള്ള അസുലഭ അവസരം ഉണ്ടായത്. അവർ ഞങ്ങളോടൊപ്പം ഇരുന്ന് സാധാരണക്കാരിയായി ലളിതമായി സംസാരിച്ചു. കേരളത്തെക്കുറിച്ച്, ഇവിടുത്തെ മനുഷ്യരെക്കുറിച്ച്, നാടിൻ്റെ ഭംഗിയെക്കുറിച്ച് ഒക്കെ. കേരളത്തിന്റെ സാമൂഹിക പുരോഗതിയിലും വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയിലെ മികവിലും വിസ്മയം പൂണ്ടു. കുറച്ച് മാധ്യമപ്രവർത്തകരും സുഹൃത്തുക്കളും അവർക്കൊപ്പം ഫോട്ടോ എടുക്കാൻ ശുപാർശ ചെയ്യാൻ എന്നെ സമീപിച്ചു. എണ്ണം കൂടിയപ്പോൾ ക്ഷമാപണത്തോടെ ഞാൻ അവരോട് പറഞ്ഞു, ബഹിരാകാശത്ത് അധിക സമയവും ചെലവിടുന്ന അങ്ങയെപ്പോലെയല്ല ഭൂമിയിൽ കഴിയുന്ന ഞാൻ. എനിക്കിവരുടെ ശുപാർശകളെ അവഗണിക്കാനാവില്ല, അതുകൊണ്ടാണ് ബുദ്ധിമുട്ടിക്കുന്നത് എന്ന്. അത് കേട്ട് അവർ പൊട്ടിച്ചിരിച്ചു. അല്പസമയം ഞങ്ങൾക്കൊപ്പം ചെലവിട്ട് ആരാധകരുടെ ആരവങ്ങൾക്ക് നടുവിലൂടെ കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന്റെ വേദിയിൽ നിന്ന് അവർ കുടുംബത്തോടൊപ്പം പുറത്തിറങ്ങി. എനിക്ക് അദ്ദേഹത്തെ തൊട്ടപ്പോൾ ആകാശത്തെ കൈനീട്ടി തൊടുന്നത് പോലെ തോന്നി എന്ന് ക്യൂബൻ വിപ്ലവ ഇതിഹാസമായ ഫിഡൽ കാസ്ട്രോയെ ആദ്യം കണ്ട് ഹസ്തദാനം ചെയ്ത അനുഭവത്തെക്കുറിച്ച് ഫുട്ബോൾ ഇതിഹാസം മറഡോണ പറഞ്ഞിട്ടുണ്ട്. എനിക്കും ഇന്നലെ അതാണ് തോന്നിയത് എന്ന് MB RAJESH കുറിക്കുന്നു. എന്തായാലും ബി ജെ പിക്കാരായ നേതാക്കളാരും സുനിത വില്യംസ് നാട്ടിൽ വന്നപ്പോൾ കാണാൻ മെനക്കെട്ടില്ല എന്നാണ് ചിത്രങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി അല്ലാണ്ടുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തണം. പ്രതികരണങ്ങളിലൊന്നും കണ്ടില്ല. അവർ ആകാശത്ത് നിന്ന് ബഹിരാകാശത്ത് നിന്ന് വന്നപ്പോൾ കയ്യിൽ ഗീതയുണ്ടായിരുന്നുവെന്നും ജയ് മോദിജിയും എന്നും ഒക്കെ പറഞ്ഞതല്ലാതെ പിന്നെ അവരുടെ പ്രതികരണങ്ങളും കേട്ടിരുന്നില്ല. സുനിതയുടെ കേരളത്തിലേക്കുള്ള വരവ് നേരിട്ട് കാണാത്തവർക്കും വലിയൊരു അനുഭവമാണ്. നാസയുടെ ബഹിരാകാശ യാത്രികരിൽ ഏറ്റവും വലിയ ജനപ്രിയയായ സുനിത നമ്മളോട് പറയുന്നത് ഈ ലോകത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളാണ്. അറുന്നൂറ്റിയെട്ട് നാളുകൾ ബഹിരാകാശത്ത് കഴിഞ്ഞ അപൂർവ വ്യക്തിത്വം, ഒമ്പത് വട്ടം ബഹിരാകാശ നിലയം വിട്ട് സ്പേസ് വാക്കിനായി പുറത്തിറങ്ങിയ റെക്കോർഡ്, അറുപത്തിരണ്ട് മണിക്കൂർ ആറു മിനിറ്റ് സമയം അങ്ങനെയും സമയം ചെലവഴിച്ച ആൾ, ചരിത്രത്തിൽ ആദ്യമായി ബഹിരാകാശത്ത് മാരത്തണിൽ പങ്കെടുത്ത വ്യക്തിത്വം, യു എസ് നാവികസേനയിലെ ഹെലികോപ്റ്റർ പൈലറ്റായിരുന്ന സുനിത വില്യംസ് തൊണ്ണൂറ്റിയെട്ടിലാണ് നാസയിൽ ചേരുന്നത്. പിന്നീട് നടന്നതെല്ലാം ചരിത്രം. രണ്ടായിരത്തി ആറിൽ ബഹിരാകാശ ആദ്യ ബഹിരാകാശ യാത്ര, രണ്ടായിരത്തി പന്ത്രണ്ട് പന്ത്രണ്ടിൽ രണ്ടാം യാത്ര, ബോയിങ് സ്റ്റാർ ലൈനർ പദ്ധതിയുടെ ഭാഗമായി പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും ബഹിരാകാശത്ത് മടക്കയാത്ര ഡ്രാഗൺ പേടകത്തിലായതും അന്നത്തെ അനിശ്ചിതത്വവും അഹ്, ഒക്കെ ലോകം ഉറ്റുനോക്കിയതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിലേക്കും ആ ഓർമ്മകൾ തിരതള്ളി വരും. സുനിത വില്യംസ് ലോകത്തെ ഏതൊരു സമൂഹത്തിനും മനുഷ്യനും കരുത്താകുന്ന വ്യക്തിത്വമാണ്. ഇവിടെ നമ്മുടെ നാട്ടിലെത്തിയതിൻ്റെ ആകാംക്ഷ അവസാനിക്കാതെ നാടൊന്നാകെ അവരുടെ ഒപ്പം യാത്ര ചെയ്തു, നേരിട്ടും അല്ലാതെയും. ആ യാത്രയുടെ അനുഭവത്തിൽ നമുക്ക് തിരിച്ചറിവുകൾ നേടാൻ സാധിക്കുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.